പാരിലാരും പാടിടാത്ത പാട്ടു നമ്മൾ പാടും, പാരിലാരും ചൂടിടാത്ത വാടാമുടി ചൂടും. ജീവന്റെ നാഥനായി ത്യാഗം സഹിച്ച നാം സ്നേഹമണവാളനോടെ സിയോൻ പുരെ വാഴും.
1 പത്രോസ് 5:4. ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസിന്റെ വാടാത്ത കിരീടം പ്രാപിക്കും. ഇടയശ്രേഷ്ഠൻ അഥവാ ശ്രേഷ്ഠ ഇടയൻ എന്ന വിശേഷണം നമ്മുടെ കർത്താവിന് മാത്രം യോജിക്കുന്നതാണ്. ഒരു മനുഷ്യനും അതിന് യോഗ്യതയില്ല. ആ ഇടയശ്രേഷ്ഠന്റെ പ്രത്യക്ഷതയിൽ ഒരു പ്രത്യേക വിഭാഗത്തിന് ലഭ്യമാകുന്ന പ്രതിഫലമാണ് ഈ വാക്യത്തിലെ പ്രമേയം. ദൈവജനത്തെ അഥവാ ദൈവത്തിന്റെ ആടുകളെ പരിപാലിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത അധ്യക്ഷന്മാർക്ക് തേജസിന്റെ ഈ വാടാത്ത കിരീടം പ്രാപിക്കണമെങ്കിൽ അവരുടെ ശുശ്രൂഷ എങ്ങനെയായിരിക്കണമെന്ന് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1, സ്വന്തം വിചാരണയിലുള്ള ആടുകളെ മാത്രമേ മേയ്ക്കാൻ അവകാശമുള്ളൂ. 2, ദൈവഹിതപ്രകാരം മനഃപൂർവ്വം ചെയ്യണം, ആരുടെയും നിർബന്ധത്താൽ അരുത് എന്ന് ചുരുക്കം. 3, ഉന്മേഷത്തോടെ ദുരാഗ്രഹമില്ലാതെ ആയിരിക്കണം. 4, കർത്തൃത്വം നടത്താതെ ആടുകൾക്ക് മാതൃകയായിരിക്കണം ജീവിതം. ഈ പ്രബോധന വാക്കുകൾക്ക് കാതുകൊടുക്കുന്ന ഇടയന്മാർക്ക് ഈ പ്രതിഫലം സുനിശ്ചിതം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഇടയ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരെയും ഞങ്ങൾ ഇപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തേജസിന്റെ വാടാത്ത കിരീടം പ്രാപിക്കത്തക്ക നിലയിൽ വിശ്വസ്തയോടെ അവരുടെ ശുശ്രൂഷ ചെയ്യുവാൻ അവരെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.